എല്ലാവരും പേഴ്സണലി ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് സ്മാർട്ടായിട്ടിരിക്കണം, നല്ല കോൺഫിഡൻസ് ഉള്ള വ്യക്തിയാവണം എന്നൊക്കെ അല്ലേ? നമ്മളെപ്പോഴും ഏതൊരു ക്രൂവിനകത്താണെങ്കിലും എവിടെയാണെങ്കിലും നമ്മൾ എപ്പോഴും ആഗ്രഹിക്കും നല്ല സ്മാർട്ടായിട്ടിരിക്കണം എന്നുള്ളത്. അത് നമ്മുടെ ഒരു വ്യക്തിപരമായ ഒരു ആഗ്രഹം തന്നെയാണ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നതിനെക്കുറിച്ച് നോക്കാം. സത്യസന്ധമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് എവിടെയും നമുക്ക് ആ സ്മാർട്ട്നെസ് കീപ്പ് ചെയ്യാൻ പറ്റും. നമ്മൾ ചില ചില കള്ളങ്ങളോ അല്ലെങ്കിൽ ചെറിയ കള്ളത്തരങ്ങളൊക്കെ ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മ നമ്മൾ ആ സ്മാർട്ട്നെസ് നമുക്ക് മറ്റുള്ളവരുടെ മുന്നിൽ നിന്നും ഇല്ല എന്നുള്ളൊരു തോന്നൽ വരുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ സത്യസന്ധമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. കള്ളത്തരങ്ങളാണ് നമ്മളെ പിൻ പുറകോട്ട് വലിക്കുന്നതും നമ്മൾ കള്ളത്തരം ചെയ്തു എന്നുള്ള ഒരു തോന്നലുമാണ് നമുക്ക് ആ സ്മാർട്ട്നെസ് നഷ്ടപ്പെടുത്തുന്നത്. അപ്പോൾ അത്തരം ഒരു കാര്യങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. പിന്നെ അനാവശ്യമായി മറ്റൊരാളോട് നമുക്കില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാതിരിക്കുക. നമ്മൾ പലപ്പോഴും എന്താണ്, എനിക്കതുണ്ട്, ഇതുണ്ട്, കാറുണ്ട്, പിന്നെ വീടുണ്ട്, ബൈക്കുണ്ട്, ഞാൻ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ് എന്നൊക്കെ കുറിച്ചിട്ട് അങ്ങനെ നമ്മൾ നമ്മൾക്കില്ലാത്ത സംഭവങ്ങളെക്കുറിച്ചിട്ട് നമ്മൾ പലതും പലരോടും സംസാരിക്കും. അതെപ്പോഴെങ്കിലും മറ്റുള്ളവർ മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മളെ വില കുറച്ച് മാത്രമാണ് കാണുക. അപ്പോൾ അത്തരം പൊങ്ങച്ചങ്ങളൊന്നും മറ്റുള്ളവരുടെ അടുത്ത് പറയാതിരിക്കുക. നമുക്ക് അംഗീകാരം നൽകാൻ നമുക്കുള്ളത് തന്നെ മതി. നമ്മുടെ സ്വഭാവം, നമ്മുടെ പ്രവൃത്തി, അതൊക്കെയാണ് നമ്മളെ സ്മാർട്ടാക്കുന്നത്. അല്ലാതെ നമുക്ക് കുറേ സംഭവങ്ങളുണ്ടെന്ന് വെച്ചിട്ട് ഒരിക്കലും നമ്മൾ സ്മാർട്ടാവാൻ പോണില്ല. അപ്പോൾ അത്തരം കാര്യങ്ങളും കൂടെ ശ്രദ്ധിക്കുക. സ്വന്തമായിട്ട് നമുക്ക് ഇല്ലാത്ത കഴിവുകളെ കുറിച്ചിട്ട് നമ്മൾ പറയാതിരിക്കുക. കാരണം നമുക്ക് എന്തെല്ലാം കഴിവുകൾ ഉണ്ട് എന്നുള്ളത് നമ്മുടെ പ്രവൃത്തിയിലൂടെ അല്ലെങ്കിൽ നമ്മുടെ പെരുമാറ്റത്തിലൂടെയൊക്കെ മറ്റുള്ളവർക്ക് മനസ്സിലാവും നമ്മളെന്താണ്, നമ്മളെ എങ്ങനെയൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ മറ്റുള്ളവർക്ക് മനസ്സിലാവും. പക്ഷേ നമ്മളത് ഇല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് അതറിയാം, എനിക്കിതറിയാം, അങ്ങനെ അറിയാം എന്നുള്ള അറിയാത്ത കാര്യങ്ങളൊക്കെ മറ്റുള്ളവരുടെ അടുത്ത് അറിയും എന്നുള്ള ഒരു ധാരണ പരത്താതിരിക്കുക. കാരണം എപ്പോഴെങ്കിലും നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും നമ്മുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മുടെ സ്മാർട്ട്നെസ് അവിടെ തീർന്നു അല്ലേ? നമുക്ക് ഉള്ള കഴിവുകൾ വെച്ചിട്ട് തന്നെ നമുക്ക് സ്മാർട്ടായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുമല്ലേ? എന്തിനാണ് ഇല്ലാത്ത കഴിവുകളെക്കുറിച്ച് സംസാരിക്കേണ്ട ആവശ്യം? പലരും അങ്ങനെയാണ്. നമുക്ക് ഇല്ലാത്ത കഴിവുകളെക്കുറിച്ചും ഇല്ലാത്ത കാര്യങ്ങളെക്കുറിച്ചിട്ടും നന്നായിട്ട് വാചാലരാകും. അപ്പോൾ മറ്റുള്ളവരെന്താണ് ഈ അനാവശ്യമായിട്ടുള്ള ഈ വാചാലത കാണുമ്പോൾ തന്നെ മറ്റുള്ളവർ മനസ്സിലാക്കും ഇവൻ അല്ലെങ്കിൽ ഇവൾ ഇത്രയേ ഉള്ളൂ എന്നുള്ള കാര്യം. അപ്പോൾ നമ്മുടെ സ്മാർട്ട്നെസ്സിന് അത് നല്ലൊരു ഘടകമാണ് അത്തരം ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ ഇല്ലാത്ത കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ സംസാരിക്കുന്നത്. നാലാൾ കൂടുന്നിടത്ത് മറ്റൊരാളെ കുറിച്ചിട്ട് കുറ്റം പറയാതിരിക്കുക, മറ്റൊരാളെ ബ്ലെയിം ചെയ്ത് സംസാരിക്കാതിരിക്കുക. അത് പലപ്പോഴും മറ്റുള്ള കേൾക്കുന്ന ആൾക്കാർക്ക് തന്നെ ചിലപ്പോൾ ഇറിറ്റേറ്റ് ചെയ്യിക്കും. നമ്മുടെ സ്വഭാവ സവിശേഷത അവർ മനസ്സിലാക്കാനും നല്ല സാധ്യതയുണ്ട്. കാരണം ഏതൊരു ആൾ കൂടുന്നിടത്താണെങ്കിലും നമ്മൾ അനാവശ്യമായിട്ട് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി സംസാരിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറവുകളെക്കുറിച്ച് സംസാരിക്കാനൊന്നും മെനക്കെടരുത്. കാരണം അത്തരം സംസാര രീതി ആർക്കും ഇഷ്ടപ്പെടില്ല. അവർ നമ്മളെ ഒരു മോശമായിട്ട് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. എല്ലാവരും വ്യത്യസ്തരാണ്. സ്വഭാവം കൊണ്ടും കഴിവുകൾ കൊണ്ടും ചിന്തകൾ കൊണ്ടും എല്ലാം കൊണ്ടും എല്ലാവരും വ്യത്യസ്തരാണ്. ഞാൻ ചിന്തിക്കുന്നതായിരിക്കില്ല നിങ്ങൾ ചിന്തിക്കുന്നത്. നിങ്ങളുടെ ചിന്തയും എൻ്റെ ചിന്തയും ഒരുപാട് വ്യത്യാസങ്ങളുണ്ടാവും. ഞാൻ കാണുന്ന കാഴ്ചകളായിരിക്കില്ല നിങ്ങളുടെ കാഴ്ചകൾ. അങ്ങനെയല്ലേ ഓരോ കാര്യങ്ങളും. അപ്പോൾ ഓരോരുത്തർക്കും അവനവൻ്റെ രീതിയിൽ എങ്ങനെ നമ്മൾ കണ്ട അല്ലെങ്കിൽ നമ്മൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ അവിടെ തന്നെ നമ്മുടെ സ്മാർട്ട്നെസ് തീർച്ചയായിട്ടും പുറത്തു വരും. പലരും ചെയ്യുന്ന കാര്യങ്ങളാണ്, നാലാൾ കൂടുന്നിടത്ത് മെയിനാവാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കും. അത് മറ്റുള്ളവർക്ക് അലോസരം ഉണ്ടാക്കുമെന്നോ അല്ലെങ്കിൽ മറ്റുള്ളവരത് ഇഷ്ടപ്പെടുന്നില്ല എന്നോ ഞാൻ നമ്മൾ കാണിക്കുന്നതൊരു കോമാളിത്തരമാണെന്നോ ഒന്നും ചിന്തിക്കില്ല. അവരുടെ മുന്നിൽ എങ്ങനെയെങ്കിലും ആളാവുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് നമ്മൾ പലതും അങ്ങനെ ചെയ്യും. അതൊക്കെ നമ്മുടെ സ്മാർട്ട്നെസ്സിന് മോശമായിട്ട് വന്ന് വരും. മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുകയല്ല, നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും എന്നത്, അല്ലെങ്കിൽ നമുക്ക് സംസാരിക്കുന്ന സംഭവമാണെങ്കിൽ നമ്മൾ അത് ഭംഗിയായിട്ട് നമുക്കറിയുന്ന കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യാൻ ശ്രമിച്ചാൽ തന്നെ നമ്മുടെ സ്മാർട്ട്നെസ് തീർച്ചയായിട്ടും പുറത്തു വരും. അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് വാചാലത പ്രകടിപ്പിക്കാതെ അറിയുന്ന കാര്യങ്ങളിൽ വാചാലരാവുന്നതാണ് ഏറ്റവും നല്ലത്. അറിയാത്ത കാര്യങ്ങളാണെങ്കിൽ മറ്റുള്ളവർ മനസ്സിലാക്കില്ലേ, ഇയാൾക്ക് ഇതിനെക്കുറിച്ച് ഇത്രയേ അറിവുള്ളൂ എന്നുള്ളത്. അപ്പോൾ നമുക്ക് അറിയുന്ന കാര്യങ്ങൾ കൂടുതൽ ഭംഗിയായിട്ട് അവതരിപ്പിക്കാൻ ശ്രമിക്കുക, അപ്പോൾ നമ്മൾ സ്മാർട്ടാവും. മറ്റുള്ളവരുടെ കഴിവുകൾ അംഗീകരിക്കുമ്പോഴാണ് നമ്മുടെ സ്മാർട്ട്നെസ് പുറത്ത് വരുന്നത്, അല്ലേ? നമ്മൾ ആരോട് സംസാരിക്കുകയാണെങ്കിലും ആര് നമ്മുടെ അടുത്ത് സംസാരിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ ഏതൊരു കാര്യത്തിലാണെങ്കിലും അവർ ചെയ്ത കാര്യങ്ങൾ പെർഫെക്റ്റ് ആണെങ്കിൽ നമുക്കത് പെർഫെക്റ്റ് ആണ് എന്ന് പറയാനുള്ള ഒരു മനസ്സ്, അത് തന്നെയാണ് നമ്മുടെ സ്മാർട്ട്നെസ്. നമ്മൾ സ്മാർട്ടാവാൻ വിചാരിച്ചാൽ പോരാ, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഉടനീളം പ്രാവർത്തികമാക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും സ്മാർട്ടായിട്ടുള്ള ഒരു വ്യക്തിയായിട്ടിരിക്കാം. ഇതിനൊന്നും അത്ര വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ. നമുക്ക് എന്താണ് മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾ നമ്മുടെ ഉള്ള കഴിവുകളെ പ്രദർശിപ്പിക്കാനും ഉള്ള കാര്യങ്ങൾ ഉള്ളതുപോലെ പറയാനും ഏത് ചെറിയ കാര്യമാണെങ്കിലും അത് ഭംഗിയായിട്ട് നടത്താനുമൊക്കെ കഴിവുണ്ടെങ്കിൽ അതുതന്നെയാണ് ആ ആളുടെ സ്മാർട്ട്നെസ്. ഒരുപാട് പൊങ്ങച്ചം കാണിച്ചിട്ട് എനിക്ക് അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്, എനിക്ക് അത്തരം കഴിവുകളുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഇത്തരം സമ്പാദ്യങ്ങളുണ്ട്, എനിക്ക് ഇത്തരം അത്ര ബാങ്ക് ബാലൻസ് ഉണ്ട്, ഞാൻ അതാണ് ഇതാണ്, അങ്ങനെയൊന്നും സംസാരിക്കുന്ന ഒരാൾ ഒരിക്കലും സ്മാർട്ടല്ല. അത്തരം കാര്യങ്ങൾ കേൾക്കുന്നത് തന്നെ മറ്റുള്ളവർക്ക് അരോചകമായിരിക്കും. നല്ലൊരു വ്യക്തിയായിരിക്കുക എന്നുള്ളത് തന്നെയാണ് സ്മാർട്ട്നെസ്സിൻ്റെ ഒന്നാമത്തെ കാര്യം. കാരണം നമ്മുടെ വ്യക്തിത്വമാണ് നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ കാണിക്കുന്നത്. നമ്മൾ ഏത് തരം ക്യാരക്ടറാണോ നമുക്കുള്ളത് അത് തന്നെയാണ് നമ്മൾ മറ്റുള്ളവരെ അടുത്ത് സംസാരിക്കുമ്പോഴായ ആണെങ്കിലും അല്ലെങ്കിൽ ഏത് പ്രവൃത്തി ചെയ്യുകയാണെങ്കിലും മറ്റുള്ളവർ നമ്മുടെ വ്യക്തിത്വം അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണാലിറ്റിയൊക്കെ അവർ വ്യക്തമായിട്ട് മനസ്സിലാക്കും. നമ്മളത് കീപ്പ് ചെയ്തും കൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മുടെ സ്മാർട്ട്നെസ് തീർച്ചയായിട്ടും നല്ലതായിട്ട് തന്നെ മനസ്സിലാക്കും.
ചിലരെക്കുറിച്ച് പറഞ്ഞു കേട്ടിട്ടില്ലേ, അവനൊരു ഓവർ ഓവർ സ്മാർട്ടാണ് അല്ലെങ്കിൽ അവളൊരു ഓവർ സ്മാർട്ടാണെന്ന്. കാരണം എന്താണ്? അനാവശ്യമായ സംസാരങ്ങളും അനാവശ്യമായ രീതിയിലുള്ള ബോഡി ലാംഗ്വേജൊക്കെയാണ് അവരെ അത്തരത്തിലുള്ളൊരു ആളെന്ന് വിശേഷിപ്പിക്കാൻ വേണ്ടിയിട്ട് കാരണമാവുന്നത്. പലരും എന്താണ്, എന്തെങ്കിലും ഒക്കെ ചെറിയ കാര്യമാണെങ്കിലും കൂടി അത് കുറച്ച് ഓവറായിട്ട് ആക്ട് ചെയ്തിട്ടൊക്കെ കാണിക്കുന്നത് കാണാം. അപ്പോൾ അവരെപ്പോഴും എന്താണ്, ഓവർ സ്മാർട്ടാണെന്ന് ആൾക്കാർ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ഏത് കാര്യത്തിലാണെങ്കിലും അവിടെ സംസാരിക്കുകയാണെങ്കിലും കൂടി അവിടെ അത്യാവശ്യം വേണ്ട കാര്യങ്ങളല്ലേ സംസാരിക്കേണ്ടൂ. അനാവശ്യമായിട്ട് എന്തിനാണ് സംസാരിക്കുന്നത്? ചിലരുണ്ട്, ചിലയിടത്തൊക്കെ തട്ടിക്കയറുമ്പോൾ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും അവരെ പറയാൻ പറ്റുന്ന എത്ര കണ്ട് അവരെ പറയാൻ പറ്റുമോ അത്രയും പറഞ്ഞിട്ടൊക്കെ അവിടെ മെയിനാവാൻ ശ്രമിക്കണം. അതൊക്കെ മറ്റയാളെ എത്രത്തോളം വേദനിപ്പിക്കുന്നു, മറ്റ് കണ്ടു നിൽക്കുന്നവരും കേട്ടു നിൽക്കുന്നവരുമായ ആൾക്കാർ എന്ത് ചിന്തിക്കും എന്നൊന്നും ആരും ചിന്തിക്കില്ല. അപ്പോൾ അവിടെ മെയിനാവാൻ കിട്ടിയ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തി, മറ്റുള്ളവരെ താഴ്ത്താൻ വേണ്ടിയിട്ട് കിട്ടിയ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തും. അപ്പോൾ അത്തരം സന്ദർഭങ്ങളൊക്കെ വരുമ്പോൾ നമ്മളത് ഓവർ സ്മാർട്ട് അല്ലെങ്കിൽ മെയിനാവുക എന്നൊക്കെ തന്നെയാണ് അതിന് ഉപയോഗിക്കുന്ന വാക്കുകൾ. അത്തരം ആൾക്കാരൊന്നും ഒരാളും ഇഷ്ടപ്പെടില്ല. അത് നമ്മുടെ ഉള്ള പേഴ്സണാലിറ്റിയും കൂടി ഇല്ലാതാക്കുകയാണ് ചെയ്യുക. പിന്നെ സംസാരിക്കുമ്പോൾ അനാവശ്യമായ വാക്കുകളും അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേദന ഉണ്ടാക്കുന്ന തരത്തിലുള്ള സംസാര രീതിയും അത്തരത്തിലുള്ള വാക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ പരമാവധി ശ്രദ്ധിക്കുക. അത് മറ്റുള്ളവർക്ക് ഫീൽ ചെയ്യും, അത് അവരെ വിഷമത്തിലാക്കും എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ മറ്റുള്ളവരുടെ ഏതവസ്ഥയാണോ ആ അവസ്ഥ അനുസരിച്ച് അവരോട് സംസാരിക്കാനും അവരുടെ കാര്യങ്ങൾ ഇടപെടാനൊക്കെ ശ്രമിക്കുമ്പോൾ നമ്മുടെ തീർച്ചയായിട്ടും നമ്മളൊരു സ്മാർട്ടായ വ്യക്തി തന്നെയാകും. ഇപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ നിത്യജീവിതത്തിൽ അധികം പ്രാവർത്തികമാക്കി കൊണ്ടുപോകേണ്ട കാര്യങ്ങൾ തന്നെയാണ്. പലരും എന്താണ് പല സന്ദർഭങ്ങളിലും അവിടെ ആ സന്ദർഭത്തിന് യോജിക്കാത്ത രീതിയിലും അല്ലെങ്കിൽ അവിടെ എങ്ങനെ പ്രവർത്തിക്കണം എന്നൊന്നും മനസ്സിലാക്കാതെ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞിട്ടും എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയിട്ടൊക്കെ അവിടെ ആളാവാനും മെയിനാവാനൊക്കെ ശ്രമിക്കുമ്പോൾ നമ്മുടെ പേഴ്സണാലിറ്റിയാണ് അല്ലെങ്കിൽ നമ്മുടെ വ്യക്തിത്വമാണ് നമ്മളെ സ്മാർട്ട്നെസ്സാണ് ഇല്ലാണ്ടാവണത് എന്നുള്ളതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. സന്ദർഭോചിതമായിട്ട് ഇടപെടുമ്പോഴും പിന്നെ നമ്മുടെ സംസാരം തന്നെയാണ് പലപ്പോഴും നമ്മളെ സ്മാർട്ട്നെസ് ഇല്ലാതാക്കണത്. നമ്മൾ അനാവശ്യമായിട്ടുള്ള വാക്കുകളും അനാവശ്യമായ സംസാര രീതിയൊക്കെ ഉപയോഗിക്കുമ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും മനസ്സിലാക്കും ഇയാൾ ഓവർ സ്മാർട്ടാണ് അല്ലെങ്കിൽ ഇയാൾ ക്യാരക്ടർ നന്നല്ല എന്നുള്ളതൊക്കെ എല്ലാവരും പറയും. അപ്പോൾ അത്തരം ടോക്കുകളൊന്നും ആരടുത്തൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് പരമാവധി നമ്മുടെ ലൈഫിൽ നമ്മൾ അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. പുതിയൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.